ഹലോ, ഈ കാണുന്നത് ആരാന്ന് എല്ലാവർക്കും മനസ്സിലായില്ലേ? ഇതാണ് നമ്മുടെ മഹാലക്ഷ്മി. എനിക്ക് ലക്ഷ്മി ദേവിയുടെ പല കീർത്തനങ്ങളിലും വെച്ച് ഇഷ്ടമുള്ള ഒരു കീർത്തനം എന്ന് പറയുന്നത് കനകധാരാ സ്തോത്രമാണ്. കനകധാരാ സ്തോത്രം ഭയങ്കര ഇഷ്ടമാണത് ആലപിക്കാനും കേൾക്കാനും ഒക്കെ. അപ്പോൾ ഞാൻ എന്റെതായ ഒരു ശൈലിയിൽ ഞാനതൊരു 4 വരി മൂളാം. അംഗം ഹരേ പുളകഭൂഷണമാശ്രയന്തി ഭൃംഗാംഗനേവ മുകുളാഭരണം തമാലം അംഗീകൃതാഖില വിഭൂതിരഭാംഗലീല മാംഗല്യദാസ്തു മമ മംഗളദേവതായ. 4 വരി എന്നൊക്കെ പറഞ്ഞ് പിന്നെ അടുത്ത വരിയിലേക്ക് പോകാൻ തോന്നുന്നുണ്ട്. ഒരു 4 വരിയും കൂടിയും ചൊല്ലിയാലോ? മുഗ്ധ മുഹുർവിദധതി വദനേ മുരാരേ പ്രേമത്രഭാ പ്രണിഹിതാനി ഗദാഗദാനി മാലാദൃശോർമധുകരീവ മഹോൽപലേയ സാ മേ ശ്രിയം ദിശതു സാഗരസംഭവായ. ശ്രീ ശങ്കരാചാര്യരുടെ ഗുരുകുലവാസകാലത്ത് ദരിദ്ര ബ്രാഹ്മണ ഗൃഹത്തിൽ നിന്ന് ഭിക്ഷയ്ക്കായി ചെല്ലുകയും അദ്ദേഹത്തെ ഒരു ഗൃഹനാഥ നല്ല വാക്കുകളാൽ സൽക്കരിച്ച് മറ്റൊന്നും നൽകാനില്ലാത്ത സന്ദർഭത്തിൽ ഒരു നെല്ലിക്ക ഭിക്ഷയായി കൊടുക്കുകയും ചെയ്തു. കരുണാശാലിയായ ശങ്കരൻ മഹാലക്ഷ്മിയെ സ്തുതിച്ചുകൊണ്ട് ഒരു സ്തോത്രം രചിച്ചു ചൊല്ലുകയും സ്തോത്രം പൂർത്തിയാകുമ്പോഴേക്കും നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള സ്വർണമണികൾ ആ മുറ്റത്ത് വർഷിക്കുകയും ചെയ്തു. അതാണ് ഇതിന്റെ ഐതിഹ്യം.